നമസ്കാരം. വനിതാ ദിനമായ മാർച്ച് 8-ന് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുക വിവിധ വനിതകളായിരിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മൻ കി ബാത്തിലായിരുന്നു modi ഇക്കാര്യം അറിയിച്ചത്. വിവിധ മേഖലകളിലെ സ്ത്രീകളുടെ വർദ്ധിച്ചു വരുന്ന പങ്കാളിത്തത്തെ പ്രധാനമന്ത്രി പ്രശംസിച്ചു. സ്ത്രീകളുടെ അജയ്യമായ നേട്ടങ്ങളെ ഈ അവസരങ്ങളിൽ ആഘോഷിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുമെന്ന് modi പറഞ്ഞു. അന്നേ ദിവസം തന്റെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിൽ വിവിധ രംഗത്ത് മുന്നേറിയ സ്ത്രീകളുടെ അനുഭവങ്ങളും നേട്ടങ്ങളും പങ്കുവെക്കുമെന്ന് modi പറഞ്ഞിട്ടുണ്ട്. ഇത്തവണ വനിതാ ദിനത്തിൽ നമ്മുടെ സ്ത്രീ ശക്തിയായി സമർപ്പിക്കുന്ന ഒരു മുൻകൈ എടുക്കാൻ ഞാൻ പോവുകയാണ്. ഈ പ്രത്യേക അവസരത്തിൽ എൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ എക്സ്, ഇൻസ്റ്റാഗ്രാം രാജ്യത്തെ ചില പ്രചോദകരമായ സ്ത്രീകളാൽ ഒരു ദിവസത്തേക്ക് കൈമാറാൻ പോവുകയാണ്. പ്രധാനമന്ത്രി modi തന്റെ പ്രതിമാസ radio പരിപാടിയായ മൻ കി ബാത്തിൽ പറഞ്ഞതാണ്. മാർച്ച് 8-ന് തന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഏറ്റെടുക്കുന്ന സ്ത്രീകൾ അവരുടെ ജോലിയും അനുഭവങ്ങളും രാജ്യവുമായി പങ്കിടുമെന്നും അദ്ദേഹം പറഞ്ഞു. നമോ ആപ്പ് വഴി ഈ പ്രത്യേക സംരംഭത്തിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി വനിതകളെ ക്ഷണിക്കുകയും അവരുടെ സന്ദേശങ്ങൾ ലോകമെമ്പാടും പ്രചരിപ്പിക്കാൻ അവരെ പ്രേരിപ്പിക്കുകയും ചെയ്തു. ഈ അവസരം നിങ്ങളുടേതാകണമെങ്കിൽ നമോ ആപ്പിൽ സൃഷ്ടിച്ച പ്രത്യേക ഫോറം വഴി ഈ പരിഷ്കരണത്തിൽ ഭാഗമാകൂ. എൻ്റെ എക്സ്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകളിലൂടെ നിങ്ങളുടെ സന്ദേശം ലോകമെമ്പാടും പ്രചരിപ്പിക്കുകയും അതിനാൽ ഈ വനിതാ ദിനത്തിൽ നമുക്ക് സ്ത്രീകളുടെ അജയ്യമായ ശക്തിയെ ആഘോഷിക്കാം, ബഹുമാനിക്കാം എന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം ബഹിരാകാശത്ത് ഇന്ത്യയുടെ ISROയുടെ നേട്ടങ്ങളും പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൻ കി ബാത്തിൽ പറഞ്ഞിട്ടുണ്ട്. ബഹിരാകാശ മേഖലയിൽ ഇന്ത്യക്ക് ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ചുവെന്നും യുവാക്കളുടെയും സ്ത്രീകളുടെയും പ്രാതിനിധ്യം വർദ്ധിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. സ്റ്റാർട്ടപ്പുകളുടെ എണ്ണത്തിലും വർധനവുണ്ടായെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. News desk Tatwamayi TV.